നോവലുകളെ മുൻനിർത്തിയുള്ള ഫോട്ടോ പ്രദർശനത്തിന് തുടക്കമായി.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
പയ്യന്നൂർ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി ഗാന്ധിപാർക്ക് ആർട്ട് ഗാലറിയിൽ എം ടി നാലുകെട്ട്, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്നീ നോവലുകളെ മുൻനിർത്തി ഒരുക്കിയ ഫോട്ടോ പ്രദർശനം എഴുത്തുകാരൻ നാരായണൻ കാവുമ്പായി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഡി മനോജ് ഏർപ്പെടുത്തിയ അദ്ദേഹത്തിൻ്റെ സാഹിത്യ ഫോട്ടോഗ്രാഫിയുടെ ഉദ്ഘാടനമാണ് എനിക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. വലിയ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഈ നോവൽ ഫോട്ടോഗ്രാഫി അതിൻ്റെ പ്രദർശനം നമ്മളെല്ലാം ചേർന്ന് ഇവിടെ തുറക്കുന്നത്. പൂർവ്വ മാതൃകകളില്ലാത്ത ഒരു സാഹിത്യ പ്രയത്നമാണ് ഡി മനോജ് നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. ഖസാക്കിൻ്റെ ഇതിഹാസം വായിക്കുമ്പോൾ, നാലുകെട്ട് വായിക്കുമ്പോൾ, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ വായിക്കുമ്പോൾ, തീക്കടൽ കടഞ്ഞ തിരുമധുരം വായിക്കുമ്പോൾ മനോജിൻ്റെ മനസ്സിൽ ഉടക്കി നിൽക്കുന്ന അനുഭവങ്ങളെയാണ്, അതിൻ്റെ ശേഷിപ്പുകളെയാണ് അദ്ദേഹം ക്യാമറയിലേക്ക് പകർത്തുകയും നമുക്ക് മുന്നിൽ ദൃശ്യമാക്കുകയും ചെയ്യുന്നത്.
എം ടിയുടെ പ്രശസ്ത കൃതി നാലുകെട്ടിലെയും എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെയും കഥാസന്ദർഭങ്ങളിലൂടെ വായനക്കാരുടെ മനസ്സിൽ തങ്ങിയ ചിത്രങ്ങൾക്ക് തൻ്റെ ക്യാമറ കണ്ണിലൂടെ ദൃശ്യാവിഷ്കാരം നൽകിയിരിക്കുകയാണ് ഡി മനോജ് വൈക്കം എന്ന ഫോട്ടോഗ്രാഫർ.
നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന പശ്ചാത്തല ഭൂമികകൾ, നമ്മുടെ ക്ലാസിക് നോവലുകളെ എഴുതിയിട്ടുള്ള നമ്മുടെ വിഖ്യാതരായ നോവലിസ്റ്റുകൾ ഒ വി വിജയൻ അല്ലെങ്കിൽ എം മുകുന്ദൻ, പുനത്തിൽ കുഞ്ഞബ്ദുള്ള, എം ടി വാസുദേവൻ നായർ എന്നിവർ തുടരുന്ന അനുസ്യൂതമായ ഒരു സർഗപ്രക്രിയ, അവർ സൃഷ്ടികളെ, അവരുടെ ഈ അമൂല്യങ്ങളായ നോവൽ രൂപത്തിലുള്ള സാഹിത്യ സൃഷ്ടികളെ എങ്ങനെ രൂപപ്പെടുത്തി എന്ന് ഫോട്ടോഗ്രഫിയിലൂടെ ഒന്ന് ഒരു പഠനം നടത്തുകയാണ്, ഒരു റിസർച്ച് നടത്തുകയാണ് ഞാൻ ഈ ചിത്രങ്ങളിലൂടെ. അത്തരത്തിൽ ആദ്യമായി ചെയ്തതാണ് എം മുകുന്ദൻ്റെ, രണ്ടാമതായി ചെയ്തതാണ് എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. മാഹി എന്ന കേന്ദ്രഭരണ പ്രദേശമായ ആ സ്ഥലത്ത് നിന്ന് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലിനെ എങ്ങനെ രൂപപ്പെടുത്തി എന്നാണ് ഞാൻ അന്വേഷിച്ചിട്ടുള്ളത്. മുകുന്ദൻ കണ്ടതും കേട്ടതും തന്നെയാണ് നോവലിലേക്ക് എഴുതിയിട്ടുള്ളത്. ആ ഒരു ദേശത്തെ ആചാരങ്ങളും അവിടുത്തെ മിത്തുകളും അവിടുത്തെ കഥകളും അവിടുത്തെ നിർമ്മിതികളും എല്ലാം തന്നെ ആ കൃതിയിലേക്ക് കടന്നു വരുന്നുണ്ട്. മറ്റൊരു തരത്തിൽ നമ്മ ഒരു എഴുത്തുകാരൻ്റെ ജീവിത പരിസരങ്ങൾ എങ്ങനെ ഒരു ഉത്തമ കൃതിയായി രൂപപ്പെടുന്നു എന്നുകൂടി ഞാനിതിൽ പ്രൂവ് ചെയ്യുന്നുണ്ട്. അത് സാഹിത്യ കലാ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമുക്ക് ചുറ്റുമുണ്ട് വളരെ മനോഹരമായ ഗ്രാമങ്ങൾ, മിത്തുകൾ, കഥകൾ എല്ലാം. ഇവയൊക്കെ തന്നെ മറ്റൊരു സാഹിത്യ രൂപമായി പരിണമിക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയും. അതായത് ഈ ചിത്രത്തിലൂടെ നോക്കിയിട്ട് ഇതിൻ്റെ വരികളും വായിക്കുമ്പോൾ, ഓ, ഇതിൽ നിന്നാണല്ലോ ഈ വരികളെ എഴുത്തുകാരൻ രൂപപ്പെടുത്തിയത് എന്ന് സാക്ഷ്യപ്പെടുത്താനാണ്. മറ്റൊരു തരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന പശ്ചാത്തല ഭൂമികകൾ എനിക്കുറപ്പുണ്ട്, ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം നോവലിലെ എൻ്റെ ഫോട്ടോഗ്രാഫി പരമ്പരയിലുള്ള ഇരുന്നൂറോളം ചിത്രങ്ങളിൽ നിന്ന് ഒരു അറുപത് ശതമാനം ചിത്രങ്ങളും ഇനി റിയലായിട്ട് എടുക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ആ ഞാൻ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആ ചിത്രത്തെ രൂപപ്പെടുത്തുമ്പോൾ ഒ വി വിജയൻ്റെ ഖസാക്ക് ഏതാണ്ട് അവിടെ അതേ രൂപത്തിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കാലത്തിൻ്റെ മാറ്റം, ആ മാറ്റത്തിൽ ആ പശ്ചാത്തല ഭൂമികകൾക്ക് വരുന്ന ചേഞ്ച് അത് നോവൽ വരികളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിരിക്കും. അവയെ സാക്ഷ്യപ്പെടുത്താനാണ്, കാരണം നമ്മുടെ ചുറ്റുമുള്ളതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അത് രണ്ട്. മറ്റൊന്ന്, ഒരു എഴുത്തുകാരൻ ഈ രചനാ സങ്കേതങ്ങൾ, മാജിക്കൽ റിയലിസം, പോസ്റ്റ് മോഡേണിസം, ഇവയൊക്കെ ചിത്രകലയിലും എഴുത്തിലുമൊക്കെ പല രൂപത്തിൽ കടന്നു വരുന്നുണ്ട്. ഇത്തരം രചനാ സങ്കേതങ്ങളെ എങ്ങനെ ഒരു സാഹിത്യ സൃഷ്ടിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു, സന്നിവേശിപ്പിച്ചിരിക്കുന്നു എന്ന അന്വേഷണവും ഈ പരമ്പരകളിലുണ്ട്.
പുസ്തക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഇത്തരത്തിൽ ഒരു ദൃശ്യാവിഷ്കാരം നടന്നിട്ടുള്ളത്. നോവൽ വായിച്ച ഏതൊരാൾക്കും ഓരോ ഫോട്ടോയും കഥാസന്ദർഭങ്ങളെ ഓർമ്മപ്പെടുത്തും വിധം തലക്കെട്ടോടുകൂടിയാണ് ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പ്രദർശനം സാഹിത്യോത്സവത്തിന്റെ സമാപന ദിനമായ പത്തൊമ്പതിന് സമാപിക്കും. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.